ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി നാടൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. സാധാരണ നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു ഐറ്റമാണ് വെണ്ടയ്ക്ക. എങ്ങനെ കറി വെച്ചാലും മെഴുക്കുവരട്ടി വെച്ചാലും ഒന്നും ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പതിനഞ്ച് വെണ്ടയ്ക്ക ഇതുപോലെ കഴുകി നീളത്തിൽ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സവാള നീളത്തിലും അതുപോലെ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തതിൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഈ ഒരു തക്കാളി ഈ ഒരു സവാളയും പച്ചമുളകും ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ പച്ചമുളക് പച്ചമുളക് ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പച്ചമുളകും തക്കാളി സവാള ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് നീളത്തിലരിയണം. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഇതുപോലെ ഇത്രയൊരു ഇത്രയും നീളത്തിൽ തന്നെ കട്ട് ചെയ്യണം. അതിനുശേഷം ഞാനിവിടെ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വെണ്ടയ്ക്ക ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് വഴുവഴുപ്പുള്ള സാധനമാണ്. അപ്പം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് അത്യാവശ്യം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സവാള പെട്ടെന്ന് വഴറ്റി കിട്ടുന്നതായിരിക്കും. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ തക്കാളി എല്ലാം ഒന്ന് വെന്ത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിന് ചേർക്കേണ്ട ചേരുവകളൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മുളക് പൊടി നമ്മൾ പച്ചമുളക് ചേർത്തത് കാരണം എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ആ ഒരു മഞ്ഞളിൻ്റെയും മുളകിൻ്റെയും പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് വേവാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ ഒരു കറിയിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പേസ്റ്റ് പോലൊക്കെ ഒന്ന് അരച്ചെടുത്തു കൊണ്ടുവരാം. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറ് കഴുകിയും കൂടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു വെണ്ടയ്ക്ക തക്കാളിക്കറിയാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് കടുവും കൂടെ വറുത്തിടാം. ഞാനിവിടെ കടുവ് വറുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നിങ്ങളിവിടെ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും വെണ്ടയ്ക്ക കിട്ടുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.